നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്ത നോക്കാം. കോഴിക്കോട് താമരശ്ശേരിയിൽ ഭാര്യയെയും മകളെയും ക്രൂരമായി മർദ്ദിച്ചയാൾ പിടിയിൽ. കോഴിക്കോട് അമ്പായത്തോട് സ്വദേശി നൌഷാദിനെയാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി നൌഷാദിന്റെ മർദ്ദനത്തെ തുടർന്ന് വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഭാര്യയെയും മകളെയും നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, നൌഷാദ് പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, അമ്പായത്തോട് വെച്ച് ഭാര്യ നസിയെയും മകളെയും 8 വയസ്സുള്ള മകളെയും ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലാണ് ലഹരിക്കടിമയായിട്ടുള്ള ആളാണ് നൌഷാദ് എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ നൌഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. താമരശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ സായുജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ പ്രതിയെ കണ്ടെത്താനുള്ള ഒരു ഊർജിത ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നും നടത്തിയിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഈ നൌഷാദിനെ വീട്ടിൽ നിന്ന് തന്നെ പിടികൂടാൻ പോലീസിന് അല്പം മുൻപ് സാധിച്ചിരിക്കുന്നത്. ഇയാൾക്കെതിരെ കൊലപാതക ശ്രമം, ദേഹോപദ്രവം ഏൽപ്പിക്കുക, ഒപ്പം തന്നെ ഭർത്തൃപീഡനം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇന്നലെ രാത്രി 10 മണി മുതൽ ഇന്ന് പുലർച്ചെ 2 മണി വരെ തുടർച്ചയായി ക്രൂരമായാണ് ഈ നൌഷാദ് ഭാര്യ നസിയെയും 8 വയസ്സുള്ള മകളെയും മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ മർദ്ദനം തടയാൻ ചെന്ന സമയത്ത് നൌഷാദിന്റെ മാതാവിന് പോലും മർദ്ദനമേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഒരു രക്ഷയുമില്ല എന്ന് കണ്ടാണ് ഭാര്യ നസ്രയും മകളും പുറത്തേക്ക് ഇറങ്ങി ഓടുന്നത്. ഈ സമയത്ത് നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഭാര്യ നസ്ര നേരത്തെ കേരള വിഷൻ ന്യൂസിനോട് ഉൾപ്പെടെ പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. സ്ഥിരമായി ഈ നൌഷാദ് ലഹരിക്കടിമയായി വന്ന് സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ട്. പലപ്പോഴും ഈ നസിയുടെ മുടി കുത്തിപ്പിടിച്ച് മുടി പോലും പിഴുത് എടുക്കുന്ന രീതിയിൽ അങ്ങനെ അങ്ങേയറ്റം ഹീനമായ രീതിയിൽ ക്രൂരമായ രീതിയിൽ ഉപദ്രവിക്കാറുണ്ട് എന്ന് നസ പറഞ്ഞ ഒരു കാര്യമാണ്. മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത്, ഇയാൾ ഉറങ്ങുന്ന സമയത്ത് തലയണയുടെ പരിസരത്ത് കത്തി വെച്ചുകൊണ്ടാണ് ഉറങ്ങാറ്, നിന്നെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ഉറങ്ങാറ് എന്ന് നസ പറയുന്നു. അങ്ങനെ ചെയ്തിരുന്ന ആളാണ് ഈ നൌഷാദ്. 5 വർഷം മുൻപ് വരെ ഗൾഫിലായിരുന്നു. ഗൾഫിൽ ബിസിനസ് ആയിരുന്നു, നല്ല രീതിയിൽ പോയിരുന്ന കുടുംബമായിരുന്നു. പക്ഷേ കോവിഡ് കാലത്ത് ഗൾഫിലെ ബിസിനസ് തകർന്നതോടുകൂടി ഇയാൾ തിരികെ നാട്ടിലെത്തി. ഈ 5 വർഷ കാലയളവിനിടയിലാണ് ഇയാൾ ലഹരിക്ക് അടിമയാകുന്നത്. പോലീസ് പറയുന്നത് ഇയാൾ രാസലഹരിയല്ല ഉപയോഗിക്കാറുള്ളത്, മറ്റ് ലഹരികളാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ മറ്റു ലഹരി, ജൈവലഹരി ആയാൽ കൂടിയും അത് മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനുശേഷം ഇയാൾ അക്രമാസക്തനാകുന്ന രീതിയാണ് പതിവായിട്ടുണ്ടാകുന്നത്. ഈ കുടുംബം, ഭാര്യ നസയും മകളുമെല്ലാം തന്നെ നിരന്തരം ഇയാളുടെ അക്രമത്തിനും മർദ്ദനത്തിനും ഒക്കെ ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്നലെ പൊറുതികെട്ട് സഹികെട്ട് അങ്ങനെയാണ് അവർ ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിനിടെ നാട്ടുകാരാണ് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിക്കുന്നത്. അല്പം മുൻപാണ് നൌഷാദിനെ താമരശ്ശേരി പോലീസ് പിടികൂടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇയാളെ വൈദ്യപരിശോധനയ്ക്കായി താമരശ്ശേരി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി നേരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി ഇന്ന് തന്നെ റിമാൻഡ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് നീങ്ങുകയാണ്. ഏറ്റവും സുപ്രധാനമായൊരു കാര്യം, ഈ പ്രതി അറസ്റ്റ് ചെയ്തു എന്നതിനൊപ്പം തന്നെ ഇയാൾക്കെതിരെ കൊലപാതക ശ്രമത്തിന്, വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ്. ദീപ്തി.